കടുത്തുരുത്തി കൈലാസപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വഴിപാട് കൗണ്ടറിന്റെ ഉദ്ഘാടനം നടന്നു. പി ബി സോമൻ നായർ കാണിക്കയായിട്ടാണ് വഴിപാട് കൗണ്ടർ സമർപ്പിച്ചത്. ഗുരുവായൂർ മുൻ മേൽശാന്തി തോട്ടം ശിവകരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ ആ ഒരു സാത്വിക ഗുണവും ഈശ്വരനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള എനിക്ക് വളരെ- വളരെയധികം സന്തോഷം തോന്നി. ഞാൻ വരുമ്പോൾ തന്നെ അതൊക്കെ അന്വേഷിച്ചു, ആരാണ് ശാന്തി ചെയ്യുന്നത്. കാരണം ഒരു ക്ഷേത്രത്തിലെ തന്ത്രിയും ശാന്തിക്കാരനൊക്കെ നല്ല സാത്വികരാണെങ്കിൽ മാത്രമേ ചൈതന്യം ഉണ്ടാവുള്ളൂ, യാതൊരു സംശയമില്ല. ഇത് വളരെ ഭാഗ്യവശാൽ ഇവിടെ അങ്ങനെ ഒരു ആ, മേൽശാന്തിയെ കിട്ടിയത് ഈ ആ, കര ഈ ഈ സ്ഥലത്തിന്റെ, ഈ പ്രദേശത്തിന്റെ ഒരു ഭാഗ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രം മേൽശാന്തി തോട്ടം ശിവകരൻ നമ്പൂതിരിയെ മധുസൂദനൻ നമ്പൂതിരി പൂർണ്ണകുംഭം നൽകിയാണ് ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചത്. ഉപദേശക സമിതി പ്രസിഡന്റ് സജി കാർത്തിക അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേത്രം മേൽശാന്തി മധുസൂദനൻ നമ്പൂതിരി, P B Soman Nair, doctor R Venugopal, doctor K R Rishikesan, P S Padmakumar, Baiju T C, secretary Radhakrishnan Nair, treasurer Vijayan V K, Divya V S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നൂറുകണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.